പാലക്കാട് ബ്രൂവറി തുടങ്ങാൻ സർക്കാർ നടത്തുന്ന നീക്കം സർവനാശത്തിനെന്ന് മാർത്തോമ സഭാധ്യക്ഷൻ ഡോക്ടർ തിയോഡേഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത. മദ്യത്തിൽ മുങ്ങിയ kerala ത്തെ വീണ്ടും ലഹരിയിലാഴ്ത്താൻ കാരണമാകുന്ന നീക്കമെന്നും സഭാധ്യക്ഷൻ അഭിപ്രായപ്പെട്ടു. മിഥുൻ മുരളി ചേരുന്നു വിവരങ്ങളുമായി. മിഥുൻ, ഈ മദ്യത്തിൽ മുക്കുമോ kerala ത്തെ എന്നാണ് ചോദിക്കുന്ന ഒരു സഭാ അധ്യക്ഷൻ, വിവരങ്ങൾ എന്താണ്?
വീണ, സഭാ അധ്യക്ഷന്റെ ഉത്കണ്ഠയും അത് തന്നെയാണ്. ഇതിനോടകം തന്നെ kerala ത്തിൽ മദ്യം കവർന്നെടുക്കുന്ന യുവാ യുവതയെയും കൗമാരക്കാരെയും എല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആശങ്ക മാർത്തോമ സഭ അധ്യക്ഷൻ തിയോഡോഷ്യസ് മാർ മെത്രാപ്പൊലീത്ത പങ്കുവയ്ക്കുന്നത്. മാരാമൺ കൺവെൻഷൻ ഉദ്ഘാടനത്തിൽ ഉദ്ഘാടന പ്രസംഗത്തിലാണ് അദ്ദേഹം ഈ ബ്രൂവറി തുടങ്ങുന്ന നീക്കത്തിനെതിരെ പരസ്യമായിട്ടുള്ള നിലപാട് അറിയിച്ചിരിക്കുന്നത്. സഭയുടെ പരസ്യ പ്രതിഷേധമായിട്ട് തന്നെ ഇതിനെ കണക്കാക്കാം. പരസ്യമായിട്ടുള്ള നിലപാട്, അതൃപ്തി, ഈ ബ്രൂവറി വിഷയത്തിലുള്ള അതൃപ്തി മാർത്തോമ സഭ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. മാരാമൺ കൺവെൻഷൻ വേദിയിൽ മദ്യത്തിൽ മുങ്ങിയിരിക്കുകയാണ് കേരളം. നാളിതുവരെയുള്ള വിവിധങ്ങളായിട്ടുള്ള ക്രൈമുകൾ, മറ്റ് അനുബന്ധ സംഭവങ്ങൾ, ഇതിലെല്ലാം യുവതയും കൗമാരക്കാരെല്ലാം പങ്കാളികളാകുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം മദ്യമാണ്. മദ്യം kerala ത്തിൽ ഒഴുകുകയാണ്. ഓരോ വിശേഷ അവസരങ്ങൾ വരുമ്പോഴും കേരളം ഇത്ര കോടി മദ്യം വിറ്റു എന്നുള്ള കണക്കുകൾ വരുമ്പോൾ അത് ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യത്തിലാണ് ബ്രൂവറി തുടങ്ങാൻ സർക്കാർ നീക്കം നടത്തുന്നത്. പാലക്കാട് ബ്രൂവറി വിഷയത്തിൽ സർക്കാർ നീക്കം നടത്തുന്നത് വലിയ രീതിയിലുള്ള ആശങ്കയ്ക്ക് ഇട വരുത്തുകയാണ്. മദ്യത്തിൽ മുങ്ങിയ kerala ത്തെ വീണ്ടും ലഹരിയിലാഴ്ത്താൻ കാരണമാകുമെന്ന നീക്കമായാണ് മാർത്തോമ സഭാ അധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർ മെത്രാപ്പൊലീത്ത ഈ ബ്രൂവറി വിഷയത്തെ പറയുന്നത്. ഒപ്പം പാലക്കാട് ബ്രൂവറി തുടങ്ങാൻ സർക്കാർ നടത്തുന്ന നീക്കം സർവനാശത്തിന്, kerala ത്തിന്റെ സർവനാശത്തിനുള്ള ഒരു കാരണമായി മാറിയേക്കുമെന്നുള്ള ആശങ്ക, ഉത്കണ്ഠയാണ് മാർത്തോമ സഭ അധ്യക്ഷൻ ഈ ഉദ്ഘാടന വേദിയിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും സഭ പരസ്യമായിട്ടുള്ള ആ പരസ്യ നിലപാട് അതൃപ്തി അറിയിച്ചിരിക്കുന്നു. ബ്രൂവറി തുടങ്ങുന്നതിനെതിരെ, ബ്രൂവറി നീക്കം നടത്തുന്നതിനെതിരെ സി പി എമ്മിന് പാർട്ടിയെ ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് പോകുന്ന നിലപാടിലേക്കാണ് സാമുദായിക സംഘടനകളും ഇപ്പോൾ നിലപാടുകൾ പരസ്യമായി പ്രകടമാക്കിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഏഷ്യയിലെ തന്നെ പ്രധാനപ്പെട്ട ക്രൈസ്തവ കൺവെൻഷന്റെ വേദിയിലാണ് ഇന്ന് ഇങ്ങനെയൊരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. kerala ത്തിലെ പ്രബലമായിട്ടുള്ള മാർത്തോമ സഭയുടെ അധ്യക്ഷൻ തന്നെ ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നു. സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം ആ ഉദ്ഘാടന വേദിയിൽ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നു. മദ്യം ഈ kerala ത്തെ ഏത് രീതിയിലാണ് വിനാശകരമായ നാശത്തിലേക്ക് ഈ കഴിഞ്ഞ കാലത്ത് കൊണ്ടുപോയത്? യുവതയും കൗമാരക്കാരും അടങ്ങുന്ന വലിയൊരു സമൂഹത്തെ മദ്യം കാവർന്നു തിന്നുന്ന അവസ്ഥ, ലഹരി രൂക്ഷമാകുന്ന സാഹചര്യം, കഴിഞ്ഞ കാലങ്ങളിൽ ലഹരി ഉണ്ടാക്കി വെക്കുന്ന വിപത്തുകൾ, ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇനിയും ഇത്തരത്തിലുള്ള നിലപാടുകൾ സർക്കാർ നടത്തുകയാണെങ്കിൽ, ആ നിലപാടുകളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ മദ്യത്തിൽ മുങ്ങിയ kerala ത്തെ വീണ്ടും ലഹരി കാർന്നു തിന്നുന്നതിന്, kerala ത്തിലെ യുവതയെയും കൗമാരക്കാരെയുമെല്ലാം ലഹരിയിൽ ആഴ്ത്തുന്നതിന് കാരണമാകുന്ന ഒരു മറ്റൊരു നീക്കമായിട്ട് ഈ പാലക്കാട് ബ്രൂവറിയെ കാണാൻ സാധിക്കുകയുള്ളൂ എന്ന നിലപാട് മാർത്തോമ സഭ സ്വീകരിച്ചിരിക്കുന്നത്. പരസ്യമായിട്ടുള്ള അതൃപ്തിയാണ് സഭയുടെ ഭാഗത്തുനിന്ന് പ്രധാനപ്പെട്ട ഏഷ്യയിലെ തന്നെ പ്രധാനപ്പെട്ട ക്രൈസ്തവ സമ്മേളന വേദിയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ അദ്ദേഹം പരാമർശിച്ചിരിക്കുന്നത്. വീണ.
ഓക്കെ, ശരി മിഥുൻ. ബ്രൂവറിക്കെതിരെ മാർത്തോമ സഭ രംഗത്ത് വന്നിരിക്കുന്നു.